ukraine ഉമായുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ AMERICA സമ്മർദ്ദം ശക്തമാക്കുന്നതിന് പിന്നാലെ AMERICA ഉമായുള്ള ആണവ കരാറിൽ നിന്ന് പിന്മാറി RUSSIA. 1987-ൽ ഒപ്പുവെച്ച കരാറിൽ നിന്നാണ് പിന്മാറ്റം ഉണ്ടായിരിക്കുന്നത്. RUSSIA യ്ക്ക് സമീപം ആണവ മുങ്ങിക്കപ്പലുകൾ വിന്യസിക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് DONALD TRUMP ഉത്തരവിട്ട് ദിവസങ്ങൾക്കകമാണ് RUSSIA യുടെ ഈ മറുപടി ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. പാശ്ചാത്യ രാജ്യങ്ങളുടെ നടപടികൾ RUSSIA യുടെ സുരക്ഷയ്ക്ക് നേരിട്ട് ഭീഷണി ഉയർത്തുന്നുവെന്ന് RUSSIA ആരോപിക്കുന്നു.
ukraine ഉമായുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ US സമ്മർദ്ദം ശക്തമാകുന്നതിന് പിന്നാലെ യുഎസുമായുള്ള ആണവ കരാറിൽ നിന്ന് പിന്മാറി RUSSIA. 1987-ൽ യുഎസുമായി ഒപ്പുവച്ച ഇന്റർമീഡിയറ്റ് റേഞ്ച് ന്യൂക്ലിയർ ഫോഴ്സസ് കരാറിൽ നിന്നാണ് പിന്മാറ്റം. ഇരു രാജ്യങ്ങളും പരസ്പരം ഹ്രസ്വദൂര മിസൈലുകൾ ഉപയോഗിക്കുന്നത് നിരോധിക്കുന്നതായിരുന്നു കരാർ. RUSSIA യ്ക്ക് സമീപം ആണവ മുങ്ങിക്കപ്പലുകൾ വിന്യസിക്കാൻ US president Donald Trump ഉത്തരവിട്ട് ദിവസങ്ങൾക്കകമാണ് RUSSIA യുടെ മറുപടി. പാശ്ചാത്യ രാജ്യങ്ങളുടെ നടപടികൾ RUSSIA യുടെ സുരക്ഷയ്ക്ക് നേരിട്ട് ഭീഷണി ഉയർത്തുന്നുവെന്ന് RUSSIA കുറ്റപ്പെടുത്തി. സോവിയറ്റ് യുഗത്തിലെ കരാർ തുടരുന്നതിനുള്ള കാരണങ്ങൾ ഇനി അവശേഷിക്കുന്നില്ലെന്നും നേരത്തെ സ്വയം ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ ഇനി പാലിക്കില്ലെന്നും റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. പാശ്ചാത്യ രാജ്യങ്ങൾ അവരുടെ മിസൈൽ ശേഷി വർദ്ധിപ്പിക്കുന്നത് RUSSIA യുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്നും വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പ്രസ്താവനയിൽ ആരോപിക്കുന്നു. 1987-ൽ സോവിയറ്റ് നേതാവ് മിഖായൽ ഗോർബച്ചേവും അന്നത്തെ US president Donald റീഗനുമാണ് കരാറിൽ ഒപ്പുവെച്ചത്. കരാറനുസരിച്ച് 500 മുതൽ 5500 കിലോമീറ്റർ വരെ പരിധിയുള്ള മിസൈലുകൾ ഇരു രാജ്യങ്ങളും ഉപയോഗിക്കുന്നത് നിരോധിച്ചിരുന്നു. RUSSIA സഹകരിക്കുന്നില്ലെന്നാരോപിച്ച് US 2019-ൽ കരാറിൽ നിന്ന് പിന്മാറിയിരുന്നു. എന്നാൽ US പ്രകോപനമുണ്ടാക്കാത്തിടത്തോളം തങ്ങളും യുഎസിന് സമീപം മിസൈലുകൾ വിന്യസിക്കില്ലെന്ന് RUSSIA ആവർത്തിച്ചിരുന്നത്. എന്നാൽ യുഎസിന്റെയും നാറ്റോ രാജ്യങ്ങളുടെയും ഭാഗത്തുനിന്ന് സ്ഥിരത ലംഘിക്കുന്ന തരത്തിലുള്ള നീക്കങ്ങളുണ്ടാകുന്നതിനാൽ RUSSIA യ്ക്ക് പ്രതികരിക്കേണ്ടി വരുമെന്ന് ഡിസംബറിൽ റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് വ്യക്തമാക്കിയിരുന്നു. മിസൈൽ വിന്യസിക്കുന്നത് നിരോധിച്ച കരാർ ലംഘിക്കപ്പെട്ടത് നാറ്റോ രാജ്യങ്ങളുടെ RUSSIA വിരുദ്ധ നയങ്ങളുടെ ഫലമാണെന്നാരോപിച്ച് RUSSIA യുടെ മുൻ പ്രസിഡന്റ് ദിമിത്രി മെദ്വദേവ് രംഗത്തെത്തിയിരുന്നു. മോസ്കോയുടെ ഭാഗത്തുനിന്ന് തുടർ നടപടികൾ ഉണ്ടാകുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. International desk, Shekinah news.